തുടർച്ചയായി ലഭിക്കുന്ന വേനൽ മഴയുടെ ആശ്വാസത്തിലാണ് ജില്ലയിലെ കർഷകർ. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണത്തെ വേനൽ മഴ എല്ലാവിധ കൃഷികൾക്കും പുത്തൻ ഉണർവാണ് നൽകിയിട്ടുള്ളത്. അതേസമയം സംസ്ഥാനത്താകെ എട്ട് ശതമാനം അധിക വേനൽ മഴ ഇതുവരെ ലഭിച്ചപ്പോൾ ഇടുക്കിയിൽ ഇതുവരെ പതിനാല് ശതമാനത്തിന്റെ മഴക്കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
സംസ്ഥാനത്ത് ഇതുവരെ എട്ട് ശതമാനം അധിക വേനൽ മഴ ലഭിച്ചതായാണ് കണക്ക്. ഇത്തവണ കാലവർഷം നേരത്തെ എത്തുമെന്നാണ് കാലാവസ്ഥ പ്രവചനം. അങ്ങനെയെങ്കിൽ ഇത്തവണ വേനൽ മഴയുടെ അളവിൽ ഗണ്യമായ വർധനവുണ്ടാകും. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വേനൽ മഴ രേഖപ്പെടുത്തിയത് കോട്ടയം ജില്ലയിലാണ്. ഇവിടെ അൻപത്തി അഞ്ച് ശതമാനം വേനൽ മഴ പെയ്തു. കണ്ണൂർ നാൽപ്പത്, തിരുവനന്തപുരം മുപ്പത്തിനാല് ശതമാനം എന്നിങ്ങനെ അധിക വേനൽ മഴ ലഭിച്ചു. ഇതേസമയം ഇടുക്കിയിൽ ഇതുവരെ പതിനാല് ശതമാനത്തിന്റെ മഴക്കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുന്നൂറ്റി ആറ് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴ മാത്രമാണ് പെയ്തത്. ഇതേസമയം ജില്ലയിൽ ഇതുവരെ ലഭിച്ച വേനൽ മഴയുടെ ആശ്വാസത്തിലാണ് കർഷകർ.
ഹൈറേഞ്ചിൽ ഇപ്പോൾ പെയ്തിരിക്കുന്ന ഈ വേനൽ മഴ കാർഷിക മേഖലയ്ക്ക് അതീവ ഗുണകരമാണ്. ഏലം, അതുപോലെ തന്നെ കപ്പയിട്ടവർക്ക്, ചേന, ചേമ്പെന്നുള്ള കിഴങ്ങ് വർഗം കൃഷി ചെയ്യുന്നവർക്ക് എല്ലാം അതീവ സന്തോഷത്തിലാണ് ഈ വേനൽ മഴ. കഴിഞ്ഞ വർഷമൊക്കെ അതീവ ദുഃഖത്തിലായിരുന്നു കർഷകർ. എന്തായാലും ഈ പ്രാവശ്യത്തെ വേനൽ മഴ നല്ല രീതിയിൽ തന്നെ കിട്ടിയിരിക്കുന്നത് കൊണ്ട് കാർഷിക മേഖലയ്ക്ക്, പ്രത്യേകിച്ച് ഏലത്തിന് വളരെയധികം ഗുണപ്രദമാണ്.
വരും ദിവസങ്ങളിലും തുടർച്ചയായി വേനൽ മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് കർഷകർ പങ്കുവയ്ക്കുന്നത്. News bureau, Udumbanchola.